വാക്കുകളെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള മറുപടിയാണ് പ്രവൃത്തി. വാക്കുകൾ കൊണ്ട് നിങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ അവരെ പ്രവൃത്തികൾ കൊണ്ട് നിങ്ങൾ മറികടക്കുക. വാക്കുകൾ പാഴ്വാക്കുകളായിരിക്കും അവരുടേത്. അവർ നമ്മളെ കളിയാക്കുവാനോ നമ്മളെ ഇല്ലാതാക്കാനോ താഴ്ത്തിക്കെട്ടുവാനോ ആയിരിക്കാം ഒരുപക്ഷെ അവർ വാക്കുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മറുപടി കൊടുക്കുക. നിങ്ങളെ ആർക്കും തകർക്കാൻ കഴിയില്ല. ആളുകളുടെ പാഴ് വാക്കുകൾ, കളിയാക്കലുകൾ, അവഗണനകൾ, ഒറ്റപ്പെടുത്തലുകൾ, നിങ്ങളൊന്നുമല്ല എന്നുള്ള രീതിയിൽ പറയൽ, നേർക്കും നേരെയും അറിയാതെയും അറിഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളെ വിമർശിക്കുന്നവരും ഹൃദയത്തിൽ കുത്തി നോവിക്കുന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്നവരും ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ക്ഷമിച്ചുകൊണ്ട് മറുപടി പ്രവൃത്തിയാൽ നൽകുക. പ്രവൃത്തി എന്ന് പറയുന്നത് അവരെ തിരിച്ചാക്രമിക്കുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്യുന്നൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മം നിർവഹിക്കുക, നിങ്ങളുടെ പ്രവൃത്തി നിർവഹിക്കുക, അത് മാത്രം മതി.